ഈ മെറിന് ദേഹം മുഴുവനും വിയർത്ത് കുളിച്ച് ഒരു പാരവശ്യം പോലെ ആ മേശയിലേക്ക് കിടന്നു. പരിശോധിച്ച് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടു പേർക്കും AIDS രോഗമാണ്. ഞാൻ കണ്ടു സിസ്റ്ററെ, ഈശോ മുഴുവനും രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ഈശോ. ആ രക്തം മുഴുവനും ഇതാ എൻ്റെ ശിരസ് മുതൽ എൻ്റെ ശരീരമാസകലം ഒഴുകി. ആകെ ഇത് വരാനൊരു കാരണമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്, എൻ്റെ പേര് sister Rosily John S A B S. ഞാൻ തലശ്ശേരി സെൻറ്റ് ജോസഫ് പ്രോവിൻസിലെ ദിവ്യകാരുണ്യ ആരാധനാ സഭയിലെ അംഗമാണ്. അൻപത്തിയേഴ് വർഷമായി ഞാൻ ഒരു സമർപ്പിതയായിട്ട്. ഇരുപത്തിയാറ് വർഷം ഞാൻ സ്കൂളുകളിൽ പഠിപ്പിച്ചു. Malayalam M A B Ed കഴിഞ്ഞ് ധ്യാന ശുശ്രൂഷയിലേക്ക് കടന്നു വരാനായിട്ട് കർത്താവ് എനിക്ക് വലിയ ഒരു അവസരം തന്നു. ഞാൻ കാരീസ് ഭവനിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരാഴ്ച ആന്തരിക സൗഖ്യ ധ്യാനമായിരുന്നു. ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ വചനവും ആരാധനയുമെല്ലാമായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പം ആ ശുശ്രൂഷയുടെ അവസാനം ഞാൻ അനൗൺസ് ചെയ്തു, എല്ലാവരും കാപ്പി കുടി കഴിഞ്ഞ് വേഗം കുളിച്ച് ഡ്രസ്സ് മാറി കൗൺസിലിങ്ങിന് വേണ്ടി ഒരുങ്ങി വരണം, അഞ്ചര മണിക്ക് കൗൺസിലിംഗ് ശുശ്രൂഷ ആരംഭിക്കുകയാണ് എന്ന്. ഞാൻ എൻ്റെ റൂമിലേക്ക് ചെന്നു. അപ്പം എൻ്റെ റൂമിൻ്റെ വാതുക്കൽ ഒരു ഭാര്യയും ഭർത്താവും കരഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ മക്കളെ കരയുന്നത്? ഇനി കരയരുത്. നിങ്ങൾ ധ്യാനം കൂടാൻ തീരുമാനമെടുത്തപ്പോൾ തന്നെ നിങ്ങളുടെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും കർത്താവ് അത് പരിഹരിച്ച് തന്നിട്ടുണ്ട്, അത് വിശ്വസിക്കണം. അതുകൊണ്ട് ഇനി കരയരുത്. ഇത്രയും പറഞ്ഞ് മുറി തുറന്ന് ഞങ്ങളകത്ത് കയറി. അവരവിടെ ഇരുന്നു, ഞാനും അവിടെ ഇരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ മോനെ നിങ്ങളുടെ പ്രശ്നം? തോമസ് ബെറീൻ എന്ന ദമ്പതികളാണ്, മലയാളികളാണ്. അവർ കുറേ വർഷമായിട്ട് ചേട്ടനനുജന്മാർ, മൂന്ന് ചേട്ടനനുജന്മാർ കൂട്ടുകുടുംബം പോലെ അവിടെ താമസിച്ചുകൊണ്ട് ഡെൻ്റൽ ഹോസ്പിറ്റലിന് വേണ്ടി പല്ലൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും AIDS രോഗികളാണ്.
അപ്പം ഞാൻ ചോദിച്ചു, ഇത്രയുള്ള പ്രശ്നം, അതിനാണോ ഈ കരയുന്നത്? എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ മക്കളെ, നമ്മൾ ആവശ്യപ്പെടാതെ നമുക്കൊരു ജന്മം കർത്താവ് തന്നു. ഒരു ജന്മം, ഒരു ജീവിതം എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ദാനമാണ്. നിങ്ങളുടെ ഈ ശരീരം ദൈവത്തിൻ്റേതാണ്, നമ്മുടേതല്ല. ഇതിൻ്റെ സൃഷ്ടാവ് കർത്താവാണ്. അപ്പോൾ ഈ ശരീരത്തിന് ഒരു കേട് വന്നാൽ അത് മാറ്റാൻ കർത്താവിന്, സൃഷ്ടാവായ ദൈവത്തിന് ഒരു നിമിഷം മതി. നിങ്ങളത് വിശ്വസിക്കണം. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും. നിങ്ങൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നത് നിങ്ങളെ സുഖപ്പെടുത്താൻ വേണ്ടിയാണ്. എത്ര ദൂരം യാത്ര ചെയ്തു, എത്ര പണം മുടക്കി, എത്ര കഷ്ടപ്പെട്ടാ വന്നത്. അതുകൊണ്ട് ഈശോ നിങ്ങളെ സുഖപ്പെടുത്തിയേ ഇവിടുന്ന് പറഞ്ഞയക്കുകയുള്ളൂ. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ രക്തത്തിൽ കലർന്ന എയ്ഡ്സിൻ്റെ രോഗാണുക്കളെ ആ തിരുരക്തം നിർവീര്യമാക്കും. വിശ്വസിക്കണം, വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ തോമസ് പറഞ്ഞു, എൻ്റെ സിസ്റ്ററെ, ഞങ്ങളെല്ലാ വെള്ളി ശനി ഞായറും പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, അതുപോലെ ദശാംശം കൊടുക്കുന്നുണ്ട്. ഇന്ന് വരെ ദാമ്പത്യത്തിൻ്റെ വിശുദ്ധിയിലും വിശ്വസ്തതയിലുമാണ് ജീവിച്ചത്, എന്നിട്ടും ഞങ്ങൾക്കിത് വന്നല്ലോ. അപ്പം മെറിൻ പറഞ്ഞു, ആകെ ഇത് വരാനൊരു കാരണമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് തോമസ് തൈറോയിഡിന് വേണ്ടി ഒരു അറുപത് ഇഞ്ചക്ഷൻ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതല്ലാതെ ഒരു കാരണവും ഇതിനില്ല. ഞങ്ങൾ രണ്ടുപേരും നിത്യദുഃഖത്തിലാണ്. ചേട്ടനോടോ അനുജനോടോ ഞങ്ങളിത് പറഞ്ഞിട്ടില്ല, ആരോട് പറയും? ഏതാണേലും ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത്? അപ്പോൾ തോമസ് പറഞ്ഞു, ഇവളുടെ ഉദരത്തിലെ മൂന്നാമത്തെ കുഞ്ഞ് മൂന്ന് മാസമായപ്പം പെട്ടെന്നൊരു ദിവസം അവൾ തലകറങ്ങി വീണു, ബോധം കെട്ടുപോയി. അവളെ ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റാക്കി. രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റും പരിശോധനയും എല്ലാം കഴിഞ്ഞപ്പം ഡോക്ടർ വന്ന് പറയുക, സോറി തോമസേ, തോമസിനെ കൂടെ പരിശോധിക്കണം എന്ന്. പരിശോധിച്ച് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടു പേർക്കും AIDS രോഗമാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങളുടെ മനസ്സിലെ മുറിവുകൾ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ ഞങ്ങൾ ഈ കാരീസ് ഭവനിലെ ധ്യാനത്തെക്കുറിച്ച് കേട്ട് വന്നതാണ്. മെറീൻ പറഞ്ഞു, സിസ്റ്ററെ, ഒരു പാപവും കൂടി ഏറ്റു പറയാനുണ്ട്. ഞങ്ങളെ രണ്ട് പിള്ളേരുണ്ടായിക്കഴിഞ്ഞ് മൂന്നാമത്തെ കൊച്ച് ഉണ്ടായപ്പം മൂത്തതിന് ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് മൂന്നാമത്തെ കൊച്ചിനെ അബോർഷനാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ദുഃഖം അനുഭവിച്ചു.
കുമ്പസാരത്തിലേറ്റ് പറഞ്ഞു, പാവപ്പെട്ടവർക്ക് സംഭാവനയൊക്കെ കൊടുത്ത് പരിഹാരമൊക്കെ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് തോന്നി ഒരു കുഞ്ഞിനും കൂടി ജന്മം കൊടുക്കണം, അതിന് പരിഹാരമായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ജന്മം കൊടുത്ത കൊച്ചാണ് വയറ്റിലുള്ളത്. ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിനെ അബോർഷനാക്കണം, നിങ്ങൾക്ക് AIDS ഉണ്ടല്ലോ. അപ്പം മെറിൻ പറഞ്ഞു, ഈ കുഞ്ഞിനെ അബോർഷനാക്കുന്ന പ്രശ്നമില്ല, ഞാനും എൻ്റെ കുഞ്ഞും ഒന്നിച്ച് മരിച്ചോട്ടെ, കാരണം ഒരു കുഞ്ഞിനെ അബോർഷനാക്കിയതിൻ്റെ ദുരിതം ഞങ്ങൾ അനുഭവിച്ചതാണ്, അതുകൊണ്ട് ഡോക്ടർ അതിനെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞു. ഏതാണേലും മെറിനെ കുഞ്ഞിനെ പ്രസവിച്ചു. നല്ല ഒരു മാലാഖ പോലൊരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ അമ്പത്താറ് ദിവസം കുപ്പിപ്പാല് കൊടുത്ത് സംരക്ഷിച്ചിട്ടാണ്, ചേട്ടൻ്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ടാണ് ഇവർ ബോംബെയിൽ നിന്ന് ധ്യാനത്തിന് വന്നത്. ഇതുവരെ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തിട്ടില്ല. ഞാൻ അവർക്ക് നല്ല ഒരു പ്രത്യാശയുടെ വചനങ്ങളെല്ലാം കൊടുത്ത് ധ്യാനം കൂടണം, സന്തോഷമായിട്ട് കൂടണം, ഒട്ടും ദുഃഖിക്കണ്ട, ഈശോ ഇടപെടും എന്നെല്ലാം പറഞ്ഞ് അവർ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം കുമ്പസാരം എല്ലാം കഴിഞ്ഞു. അവരുടെ മുഖത്ത് നല്ല പ്രസാദം, സന്തോഷമൊക്കെ വന്നു. നാലാം ദിവസം രാവിലെ ഞാൻ അവരെ വിളിച്ച് രണ്ട് ദിവസവും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഈശോ മുറിപ്പെടുത്തി നമ്മളെ സുഖപ്പെടുത്തുന്നവനാണ്, മുറിവിൻ്റെ വേദന അറിഞ്ഞവനാണ്. ഈശോയ്ക്ക് നമ്മുടെ മുറിവിനെ തിരുമുറിവാക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഈശോ എനിക്ക് തന്ന എല്ലാ സഹനങ്ങളും കുരിശിലെ വേദനയോട് ചേർത്ത്, കുരിശിന് താഴെ നിന്ന് സഹിച്ച പരിശുദ്ധ അമ്മയുടെ വലിയ സഹനങ്ങളോട് ചേർത്ത്, ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ ഉയർത്തപ്പെട്ടിരിക്കുന്ന തിരുക്കാസയിലെ ആ തിരുരക്തത്തിലേക്ക് മോനെ മോളെ നിങ്ങളെ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പം ഈശോ ഇടപെടും. ഇതെല്ലാം ഞാൻ അവരോട് മുൻകൂട്ടി പറഞ്ഞു. നാലാമത്തെ ദിവസം വൈകുന്നേരമായിരുന്നു കുർബാന. അപ്പം കാര്യശൻ പറഞ്ഞു, ഇന്നത്തെ കുർബാനയ്ക്ക് വലിയ അത്ഭുതം ഇവിടെ സംഭവിക്കും. കാരണം ഇന്നത്തെ ദിവ്യബലിയിൽ തിരുവോസ്തി സുദാശ ചെയ്യാൻ സമർപ്പിക്കുന്നത് അത് നിങ്ങളെ തന്നെയാണ്. അതുപോലെ കുർബാന സ്വീകരിക്കുന്നതും നിങ്ങളുടെ അടുത്തൂടെ തിരുവോസ്തിയും തിരുരക്തവും കൊണ്ടുവരുമ്പം നിങ്ങൾ തന്നെ എടുത്ത് തിരുരക്തത്തിൽ മുക്കി അത് ഉൾക്കൊള്ളണം. ഇങ്ങനെ തന്നെ കുർബാന എല്ലാവരും സ്വീകരിച്ചു, ഞാനും സ്വീകരിച്ചു. എനിക്ക് ഒരിക്കലും അനുഭവിക്കാത്ത ഒരു ആത്മീയ ജ്വലനം കർത്താവ് ആത്മാവിൽ തന്നു. ഉടൻ പ്രാർത്ഥിക്കുക എന്ന് ഒരു സ്വരം ഞാൻ കേട്ടു. അതായത് ഈ മക്കൾക്ക് വേണ്ടി ഉടനെ പ്രാർത്ഥിക്കാൻ. ഞാൻ കുർബാന കഴിഞ്ഞതേ തോമസിനെയും മെറിനെയും കൂട്ടി എൻ്റെ മുറിയിൽ പോയി. എന്തെന്നില്ലാത്ത എന്തോ ഒരു പ്രത്യേക അനുഭവത്തിലാണ് അവരും. ഞാൻ അവരോട് പറഞ്ഞു, നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. എൻ്റെ ആത്മാവിൽ ഈശോ ഉണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുണ്ട്. ഇപ്പം ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക്, നാടി ഞരമ്പുകളിലേക്ക്, സന്ധിബന്ധങ്ങളിലേക്ക്, ഓരോ കോശങ്ങളിലേക്കും ആ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് രണ്ടു പേരുടെയും ശിരസിൽ കൈകൾ വെച്ച് ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന ആദ്യം ഞാൻ പറഞ്ഞ അതേ പ്രാർത്ഥനയാണ്, തിരുരക്തം ഒഴുകട്ടെ ഇവരുടെ ശിരസിനെ, മനസ്സിനെ, ആത്മാവിനെ, ശരീരത്തെ, ഇവരുടെ മനസ്സിൻ്റെ മുറിവുകളെ എല്ലാം ഈശോയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പുത്രൻ്റെ തിരുരക്തത്തിൽ ഈ മക്കളെ കഴുകി കുളിപ്പിച്ച് അമ്മയുടെ വിശുദ്ധിയുടെ വെള്ള വസ്ത്രം ധരിപ്പിക്കണമേ എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പം ഈ മെറിന് ദേഹം മുഴുവനും വിയർത്ത് കുളിച്ച് ഒരു പാരവശ്യം പോലെ ആ മേശയിലേക്ക് അവൾ കമിഴ്ന്ന് കിടന്നു. പ്രാർത്ഥന ഞാൻ തുടർന്നു. അത് കഴിഞ്ഞപ്പം മെറിൻ പറയാ, സിസ്റ്ററെ എനിക്കൊരു കപ്പ് വെള്ളം കുടിക്കാൻ തരണം, എൻ്റെ നാവ് ഇറങ്ങിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നുക. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുത്തു, വലിയ കപ്പ. അതൊറ്റ പിടുത്തത്തിന് അവൾ കുടിച്ചു. എന്നിട്ട് അവൾ പറയുക, സിസ്റ്ററെ ഞാൻ കണ്ടു, ഞാൻ കണ്ടു സിസ്റ്ററെ, ഈശോ മുഴുവനും രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ഈശോ. ആ രക്തം മുഴുവനും ഇതാ എൻ്റെ ശിരസ് മുതൽ എൻ്റെ ശരീരമാസകലം ഒഴുകി. സിസ്റ്റർ എന്നെ ഒന്ന് ഞുള്ളുവോ, എൻ്റെ ശരീരത്തിന് വേദനയുണ്ടോയെന്നറിയാം, ശരീരം ഇല്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തോമസ് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ ശരീരത്തിലൂടെ മൂന്ന് പ്രാവശ്യം ഷോക്കടിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ സൗഖ്യപ്പെട്ടു. ഞാൻ ഒരു വർഷം എൻ്റെ ബിസിനസ് നിർത്തിയിട്ട് ഞാൻ പ്രേക്ഷിത വേല ചെയ്യും. ഈശോ ഞങ്ങളെ സുഖപ്പെടുത്തി, ഞങ്ങൾ പൂർണ്ണമായിട്ട് അത് അനുഭവിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടുപേരും വെള്ളി ശനി ഞായറല്ല, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. കുർബാന സ്വീകരിക്കുമ്പം ഈശോ കൂടുതൽ കൂടുതൽ ഞങ്ങളെ അഭിഷേകം ചെയ്യും. അന്ന് വൈകിട്ട് തന്നെ കാരിസിൻ്റെ അടുത്ത് ഇവരെ കൊണ്ടുപോയി ഇവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. അച്ഛന് അവരുടെ തലയെ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നാളെ പോകുമ്പം ബോംബെയിൽ ചെന്ന് രണ്ട് മൂന്ന് ദിവസം വിശ്രമിച്ചിട്ട് AIDS രോഗമാണെന്ന് സർട്ടിഫിക്കറ്റ് തന്ന അതേ ഡോക്ടറിനെ തന്നെ പോയി കാണണം.
ഡോക്ടർ തന്നെ പരിശോധിക്കട്ടെ, എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന റിസൾട്ട് ഇങ്ങോട്ട് അയച്ചു തരണം. പിന്നെ ഒരു മാസം അല്ലെ രണ്ട് മാസം കഴിയുമ്പം ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. എല്ലാം സമ്മതിച്ചു. അവർ ബോംബെയിലേക്ക് പോകുമ്പം ഒരു ആയിരം രൂപ തന്നു. എന്നിട്ട് പറഞ്ഞു, രണ്ട് രോഗികൾക്ക് ഇവിടെ ധ്യാനം കൂടാൻ വേണ്ടി ഇത് കൊടുക്കണം എന്ന് പറഞ്ഞു. അവർ പോയി ബോംബെയിൽ ചെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ രണ്ടുപേരെയും പരിശോധിച്ചു. അപ്പം AIDS ഇല്ലെന്ന് മാത്രമല്ല, പൂർണ്ണ ആരോഗ്യമുള്ള ഒരു പുരുഷനും സ്ത്രീക്കുമുള്ള ബ്ലഡ് കൗണ്ട് എച്ച് ബി എല്ലാം. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അടുത്തിരുന്ന് പ്രാർത്ഥിച്ച് അവിടെ കേട്ട പ്രാർത്ഥനയൊക്കെ ചൊല്ലി കുഞ്ഞിന് പത്ത് ദിവസം മുല കൊടുക്കണം. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കണം. അവർ രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുമ്പം അവർ ഈശോയോട് പ്രാർത്ഥിച്ച്, ഈശോയെ, നിൻ്റെ തിരുരക്തം ഈ മുലപ്പാലിലേക്ക് ഒഴുക്കിക്കൊണ്ട് ഞങ്ങളുടെ ഈ പിഞ്ചോമന കുഞ്ഞിനെ രക്ഷിച്ചു തരണേ. ഞങ്ങൾ ഈ കുഞ്ഞിനെ നിനക്ക് വേണ്ടി മാതാവിന് സമർപ്പിച്ച് വളർത്തിക്കൊള്ളാം, ഇതിനെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പത്ത് ദിവസം മുല കൊടുത്തു. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ ആ കുഞ്ഞിന് AIDS ഇല്ല. ആ കൊച്ചിന് പേരിട്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്, ആൻമരിയ. ഇവര് ഒരു തീരുമാനമെടുത്തു, ഒരു കുഞ്ഞിനെ അബോർഷനാക്കി കളഞ്ഞ മഹാപാപത്തിന് പരിഹാരമായിട്ട് ഒരു വൈദിക വിദ്യാർത്ഥിയെ ദത്തെടുത്ത് പഠിപ്പിക്കാൻ, അതുപോലെ ഒരു കുഞ്ഞിനെ AIDS രോഗത്തിൽ നിന്ന് രക്ഷിച്ചു തന്നതിന് നന്ദിയായിട്ട് മറ്റൊരു വൈദിക വിദ്യാർത്ഥിയെ ദത്തെടുത്ത് പഠിപ്പിക്കാൻ. അവർ പഠിപ്പിച്ചു. രണ്ട് പേര് വൈദികരായി. ഇപ്പോഴും അവർ ശുശ്രൂഷ രംഗത്തൊക്കെ ഒത്തിരി കൃപയോടെ മുന്നോട്ട് പോകുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.